ഈ നിലമൊക്കെ ഒന്ന് കളച്ച് മറിച്ചിടണം നമ്മൾ ആദ്യം. സുഹൃത്തുക്കളെ നമസ്കാരം, ഞാൻ sudheesh guruvayoorാണ് ഇവിടെ ഷാർജയിൽ നിന്ന്. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ മലയാളികൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കിഴങ്ങ് വർഗ്ഗമാണ് നമ്മുടെ കൂർക്ക എന്ന് പറയുന്നത്. കൂടുതൽ ആൾക്കാരെ കൃഷി ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത് അതിൻ്റെ ടേസ്റ്റ് തന്നെയാണ് അല്ലേ. കൂർക്ക മെഴുക്ക് പുരട്ടിക്ക് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, അതും ചോറും ഒരു ഉണക്കമീനൊക്കെ ഉണ്ട് കൂട്ടി കഴിക്കാൻ പറ്റാന്ന് വെച്ചാൽ ആലോചിച്ചേക്ക് എന്തൊരു ടേസ്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഇഷ്ട വിഭവമാണ്. പ്രത്യേകിച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം എനിക്ക് മാത്രമല്ല, നമ്മുടെ മലയാളികൾക്കൊക്കെ പൊതുവെ ഇഷ്ടമുള്ള ഒരു വിളയാണ് നമ്മുടെ കൂർക്ക എന്ന് പറയുന്നത്. അതെ, അപ്പോൾ കൂർക്ക കൃഷിയും അതിൻ്റെ പരിചരണമാണ് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമുക്ക് കണ്ടാലോ എങ്ങനെയൊക്കെയാണ് കൂർക്ക കൃഷി ചെയ്യുക എന്നുള്ളത്. അത് ഇവിടെ ഷാർജയിൽ എങ്ങനെയാണ് നമുക്ക് കൂർക്ക കൃഷി ചെയ്യാമെന്ന് നോക്കിയാലോ, കാണാം. അതെ, നമ്മൾ ആദ്യം കൂർക്ക നടാനായിട്ട് ആദ്യം നല്ല ഇതിന് വിത്തുകളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല ഇതിന് വിത്തുകൾ നമ്മുടെ കടയിൽ നിന്നോ അല്ലെങ്കിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്നൊക്കെ കർഷകരെ നിന്നൊക്കെ നമുക്ക് പോയി വാങ്ങാൻ പറ്റും. അത് ചെറിയ ചെറിയ ഉരുണ്ടുള്ള കൂർക്ക വിത്തുകളുണ്ടല്ലോ, അതാണ് നല്ല എടുക്കേണ്ടത്. ഏത് കൃഷിയാണെങ്കിലും നമ്മൾ വിത്തുകൾ തന്നെ എടുക്കാനാണ് ശ്രദ്ധിക്കേണ്ടത് അല്ലേ. പിന്നെ നമുക്ക് വേണ്ടത് നല്ല തുറസായിട്ട് സ്ഥലമാണ് വേണ്ടത്. കൃഷി ചെയ്യാൻ പറ്റുന്ന അനുയോജ്യമായിട്ടുള്ള സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ സൂര്യപ്രകാശമൊക്കെ നല്ലവണ്ണം കിട്ടുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. ഞാൻ ചെയ്തിരിക്കുന്നത് ഇതുപോലെ വിത്തുകൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഞാനിവിടെ പാകിയിരിക്കുകയാണ്. ഇതേപോലുള്ള ഒരു ചെറിയൊരു ബാരലിൽ വിത്തുകൾ പാകി. വിത്തുകൾ പാകാനായിട്ട് ഞാൻ ആദ്യം ചെയ്തിരിക്കുന്നത്, ആദ്യം കുറച്ച് മണ്ണ് അടിയിലോട്ട് നല്ല വളക്കൂറുള്ള മണ്ണിട്ട്, പിന്നെ കുറച്ച് ചാണകപ്പൊടി, പിന്നെ ആട്ടിൻകാട്ടം, പിന്നെ കുറച്ച് ചകിരിച്ചോറ്. ചകിരിച്ചോറ് എന്തിനാ വെച്ചിട്ടാൽ വെള്ളത്തിൻ്റെ, നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ ആ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയാണ് ചകിരിച്ചോറ് ഇതിൽ മിക്സ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വിത്തുകൾ ഇതിൽ പാകിയിരിക്കുന്നത്. ആ വിത്ത് പാകിയതിന് ശേഷം ഇതേപോലെ ഇത്രയും വലുപ്പം ആവുമ്പോൾ നമ്മൾ ഇതിൻ്റെ തലപ്പ് നുള്ളി വെക്കുകയാണ് ചെയ്യാറ്. കട്ട് ചെയ്തിട്ട് നമ്മൾ നടുകയാണ് ചെയ്യുക. അത് അപ്പോഴാണ് നമുക്ക് കൂടുതൽ കൂർക്കയുടെ കൃഷി രീതി അതാണ്. ഇതിൽ ഇങ്ങനെ വെച്ചിട്ട് ഉണ്ടാവണേക്കാളും അതിൽ മടങ്ങ് അതിൻ്റെ വിളവ് ഉണ്ടാവും. അങ്ങനെ വെച്ചാൽ ഉണ്ടാവാതിരിക്കില്ല, പക്ഷെ കൂർക്ക ഉണ്ടായിട്ടുണ്ട് ചോട്ടിൽ, പക്ഷെ വളരെ കുറവാണ്. പക്ഷെ ഇതിൻ്റെ കൃഷി രീതി എന്ന് പറയുന്നത് ഇതിൻ്റെ തലപ്പ് നുള്ളിയിട്ട് നമ്മൾ മറ്റുള്ള സ്ഥലത്ത് കൃഷി മറ്റു ഒരു സ്ഥലം പാകമാക്കിയിട്ട് അതിൽ നടുകയാണെന്നാണ് അതിൻ്റെ രീതി എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ കൂർക്ക കൃഷി ഒരുക്കണം, നിലം ഒരുക്കണം. നമ്മൾ നിലം ഒരുക്കലാണ് ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ നിലം ഒരുക്കാനായിട്ട് നമ്മൾ ചെയ്യുക, സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമായിരിക്കണം എന്ന് മാത്രം. നമ്മൾ പ്രത്യേകിച്ച് തന്നെ എടുക്കുമ്പോൾ സൂര്യപ്രകാശം കിട്ടണം, അതാണ് പറഞ്ഞത്. അപ്പം നമ്മൾ നിലം ഒരുക്കിയാലോ, ഒന്ന് ആദ്യം ഇങ്ങനെ കളച്ചിടാം. നമ്മുടെ ഈ നിലമൊക്കെ ഒന്ന് കളച്ച് മറിച്ചിടണം. നമ്മൾ ആദ്യം കളച്ച് മറിച്ചതിന് ശേഷം നമ്മൾ ഒരു ദിവസം നമ്മൾ വെയിൽ ഒളിക്കാനിടാം. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ് കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് വളം കൊടുക്കാം. അതിൽ നമ്മൾ നിലം കളച്ച് മറിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് നല്ല ചാണകപ്പൊടി വേണം കേട്ടോ. ശുദ്ധമായിട്ടുള്ള ചാണകപ്പൊടി എടുക്കുക, കുറച്ച് കൊടുക്കുക. പിന്നെ നീം പൗഡർ വേണം കുറച്ച്, പിന്നെ കാൽസ്യം പൗഡർ, കുറച്ച് കമ്പോസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് ചാണകപ്പൊടി ഇടാം. ചാണകപ്പൊടി ഒന്ന് വെതറി കൊടുക്കാം കേട്ടോ.
വളത്തിൽ പിശുക്കൊന്നും കാണിക്കണ്ട കേട്ടോ, നല്ല വണ്ണം വളം ഇട്ട് കൊടുക്കാം നമുക്ക്. ഈ ചെടികൾക്ക് വളരാൻ അത്യാവശ്യത്തിന്റെ വളം തന്നെയാണ്. ഗൈസ്, അടുത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പോണത് കുറച്ച് കാൽസ്യം പൗഡറാണ് കണ്ടോ. മണ്ണിലേക്ക് ഇടാൻ പോണേ കുറച്ച് കാൽസ്യം പൗഡർ ഇടാം, കുറച്ച് നീം പൗഡർ ഉണ്ട്. ഓക്കെ, കാൽസ്യം പൗഡർ ഒന്ന് വെതറി കൊടുക്കാം. ചെടികൾക്ക് വളരാനായിട്ട് ആവശ്യം കാൽസ്യം ആവശ്യമാണ്. ഓക്കെ, അതിനുശേഷം കുറച്ച് നീം പൗഡർ ഉണ്ട്. നീമും കുറച്ച് പെർലൈറ്റും കൂടി മിക്സ് ആണ് അതിൽ. അപ്പോൾ ഗൈസ്, വളം എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ നല്ല വണ്ണം മിക്സ് ചെയ്യണം, നല്ല കളച്ച് മറിക്കണം. വളം എല്ലാം കൊടുത്ത് നമുക്ക് ആദ്യം കൊടുത്ത് നമുക്ക് കൊടുത്തത് ചാണകപ്പൊടി ഇട്ടു, കുറച്ച് കാൽസ്യം പൗഡർ ഇട്ടു, കുറച്ച് നീം പൗഡർ ഇട്ടു, കുറച്ച് കമ്പോസ്റ്റ് ഇട്ടു. ഓക്കെ, ഈ 4 ഐറ്റംസും ഇട്ടിരിക്കുന്നത് നല്ല മണം നമ്മൾ മണ്ണിനെ ഇളക്കി മറിക്കാം. ഇപ്പൊ നമ്മൾ മണ്ണ് നല്ല വണ്ണം വളക്കൂറുള്ള മണ്ണായി തീർന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വാരെടുക്കാം. വാരെടുക്കാന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയില്ലേ, നമ്മളിങ്ങനെ വരമ്പ് പോലെ കെട്ടി കൊടുക്കാം. കൂർക്ക കിഴങ്ങ് വർഗത്തിൽപ്പെട്ടതുകൊണ്ട് അതിന് ഉണ്ടാവുന്ന കൂർക്കകൾ ഈൽഡ് കൂട്ടാനായിട്ട് മണ്ണ് കൂട്ടി കൊടുക്കാം, നമുക്ക് വരമ്പ് പോലെ ആക്കി കൊടുക്കാം. ഇതേപോലുള്ള വരമ്പുകളാണ് നമ്മൾ മണ്ണ് കൂട്ടിയിട്ട് ഇങ്ങനെ വരമ്പുകളാക്കാൻ. നമ്മൾ വരമ്പുകളാക്കിയ ശേഷമാണ് നമ്മൾ ഇതിന്റെ മുകളിൽ തലപ്പുകൾ നടേണ്ടത് കേട്ടോ. കൂർക്കടക്ക് ചെടികൾക്ക് വളരാനും വേരോട്ടം കിട്ടാനൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല നല്ല വിളവ് ഇതിൽ കിട്ടുന്നു. നമ്മൾ നിലക്കൊരുക്കി കഴിഞ്ഞില്ലേ, ഈ വളക്കിട്ട് സെറ്റാക്കി കഴിഞ്ഞ് നമ്മൾ തലപ്പുകൾ നമ്മൾ ഇതിലെ കൂർക്കട തലപ്പുകൾ കട്ട് ചെയ്യാൻ മതി. കട്ട് ചെയ്യണുണ്ട് നമ്മൾ കട്ട് ഞാൻ സാധാരണ കുറച്ച് നീക്കിയിട്ട് എടുക്കാറ്. ഇതേപോലെ കുറച്ച് വണ്ണമുള്ള നമ്മൾ തലപ്പുകളായിരിക്കും നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള ഇത് ഈ ഇലകളൊക്കെ നമ്മൾ എടുത്ത് കളയണം, നമ്മൾ ഇതുപോലെ കളയണം. എന്നിട്ട് വേണം നമ്മൾ നടാനായിട്ട്. ഇതേപോലെ വണ്ണമുള്ള തലപ്പുകൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, എന്നാലേ ശരിക്കും മുളച്ച് വരുള്ളൂ, ആ വേര് പെട്ടെന്ന് പിടിക്കുള്ളൂ. അതുകൊണ്ടാണ് വേണ്ടോ. കുറച്ച് ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോടെ നമുക്ക് കൂർക്ക നമ്മൾ പുറത്തുനിന്ന് വാങ്ങാതെ കഴിക്കാൻ പറ്റും. മാർക്കറ്റിലൊക്കെ നിങ്ങൾക്ക് അറിയാം നല്ല വിലയാണ് കൂർക്കയ്ക്ക്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കൂർക്ക കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് എന്ന് പറയുന്നത് ഒന്നൊന്നര ടേസ്റ്റ്. ആ പറിക്കുമ്പോൾ തന്നെ അതിൻ്റെ മണം ഓ അടിപൊളിയാട്ടോ. പിന്നെ മെഴുക് പുരട്ടി പലതരത്തിൽ പല ആൾക്കാരുണ്ടാക്കാറ്, ഒരുപാട് ഡിഷസ് ഒരുപാട് കറികളൊക്കെ ഇടാറുണ്ട്, പല കറികൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾ മെയിൻലി തൃശ്ശൂർക്കാർ കൂർക്ക മെഴുക് പുരട്ടിയാണ് കഴിക്കാറ്. കൂർക്കപ്പേരി എന്ന് പറയും ഉണ്ടാക്കാറ്. നടുമ്പോൾ നമ്മൾ ഇതേപോലെ ഇലകൾ ഈ അടിയിലുള്ള തണ്ടിൻ്റെ അടിയിലുള്ള ചുവട്ടിലുള്ള ഈ ഇതൊക്കെ തണ്ടുകളൊക്കെ മുറിച്ച് കളയേണ്ട മാറ്റി റിമൂവ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. നടുമ്പോൾ നമ്മൾ കുറച്ച് ചെരിച്ച് നടാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെരിച്ച് നടുമ്പോൾ പെട്ടെന്ന് വേര് വരാനൊരു സാധ്യത കൂടുതലാണ്.
പിന്നെ എല്ലാ ആഴ്ചയിലും വളം കൊടുക്കാനായിട്ട് മറക്കരുത്. ചാണകപ്പൊടി, ആട്ടുകാഷ്ടം എന്താണെങ്കിലും നിങ്ങളുടെ ഉള്ളത് തന്നെ കൊടുക്കുക. ബാൽക്കണി കൃഷിയാണെങ്കിൽ ബാൽക്കണിയിൽ ചട്ടികളൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വിളയാണ് നമ്മുടെ കൂർക്ക എന്ന് പറയുന്നത്. വില്ലയിൽ മാത്രം, പുറത്ത് മാത്രമല്ല ചെയ്യാൻ പറ്റും, ചട്ടികളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഒഴിഞ്ഞെടുക്കുന്ന ചാക്കുകളിലൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കൊച്ചു വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും വരാം പുതിയ വീഡിയോ ആയിട്ട്. അതുവരേക്കും ഇവിടെ ഷാർജയിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം Dr.Guinness sudheesh guruvayoorാണ്. ബൈ. വേണ്ട, ഇതേ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടുണ്ട്. ഇതേ അയ്യോ വേണ്ട വേണ്ട, ഇത് കണ്ടല്ലേ, അടിപൊളി കൂർക്കയാണ് കണ്ടത്. നാടൻ കൂർക്കയാണ് നമ്മുടെ, കണ്ടല്ലേ, അടിപൊളിയുണ്ട്. അപ്പോൾ കൂർക്കയുടെ തണ്ട് ഇനി ആരെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു കേട്ടോ. കൂർക്ക കുറേ വെച്ചിട്ടുണ്ട്. നാട്ടിൽ തണ്ടൊന്നും കൊണ്ടുവരണ്ട.